Boche Gold and Diamonds. Buy now, pay later.
Kannur squad cinema കഥയെ വെല്ലുന്ന റിയാലിറ്റി നടപടിയുമായി ഷൊർണൂർ പോലീസ് ക്രൈം സ്ക്വാഡ്. അമ്പലപ്പാറയിൽ നിന്ന് സ്വർണം ഉൾപ്പെടെ കവർന്ന് രക്ഷപ്പെട്ട പ്രതിയെ വെസ്റ്റ് ബംഗാളിലെത്തിയാണ് ക്രൈം സ്ക്വാഡ് പൊക്കിയത്. വെസ്റ്റ് ബംഗാളിലെ നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ ഉടൻ നാട്ടിലെത്തിക്കും. കണ്ണൂർ സ്ക്വാഡ് സിനിമാ കഥ മലയാളിയെ രോമാഞ്ചം കൊള്ളിച്ചെങ്കിൽ സിനിമയെ വെല്ലുന്ന യാഥാർത്ഥ്യം നടപ്പാക്കി സേനയ്ക്കും നാടിനും അഭിമാനമാവുകയാണ് പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ പോലീസ് ക്രൈം സ്ക്വാഡ്. ഒറ്റപ്പാലം കടമ്പൂരിൽ നിന്ന് സ്വർണവുമായി കടന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ജിയാവുളിനെ വെസ്റ്റ് ബംഗാളിലെ ഹൂളി സിംഗൂരിൽ നിന്ന് പിടികൂടി. ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ക്രൈം സ്ക്വാഡും ഒറ്റപ്പാലം പോലീസും ചേർന്നായിരുന്നു ഓപ്പറേഷൻ. കടമ്പൂർ ഭാഗത്ത് സ്വർണ്ണപ്പണിക്കായി എത്തിയിരുന്ന പ്രതിക്ക് സ്ഥലവുമായും സ്ഥാപനവുമായുമുള്ള മുൻകാല പരിചയമാണ് മോഷണത്തിന് വഴിയൊരുക്കിയത്. ഈ മാസത്തിൽ തന്നെ നടന്ന പട്ടാമ്പി ആരാധന ജ്വല്ലറി കവർച്ച പ്രതികളെ ദിവസങ്ങൾക്കുള്ളിൽ പിടികൂടി അഭിനന്ദനങ്ങൾ നേടിയതിന് പുറകെയാണിപ്പോൾ ഷൊർണൂർ ക്രൈം സ്ക്വാഡ് സേനയ്ക്ക് ഒരു പൊൻതൂവൽ കൂടി നേടിയത്. വെസ്റ്റ് ബംഗാളിലെ കോടതി നടപടികൾ പൂർത്തിയാക്കി അടുത്ത ദിവസം പ്രതിയെ നാട്ടിലെത്തിക്കും.
DotView news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.